Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തൃപ്രങ്ങോട് ശിവക്ഷേത്രത്തിൽ തിരുവാതിര ഉത്സവത്തിന് കൊടിയേറി. ശിവപഞ്ചാക്ഷരി മന്ത്രമുഖരിതമായ അന്തരീക്ഷത്തിൽ തൃപ്രങ്ങോട് മഹാശിവക്ഷേത്രത്തിൽ തിരുവാതിര ഉത്സവത്തിന് കൊടിയേറി. ദീപാരാധനയോടെ കൊടിയേറ്റ ചടങ്ങുകൾ ആരംഭിച്ചു. കൊടിക്കുറയും വസ്ത്രവും ദക്ഷിണയും തന്ത്രിക്ക് നൽകി സാമൂതിരിയുടെ പ്രതിനിധി ആചാര്യവരണം നടത്തി. തുടർന്ന് പ്രത്യേക പൂജകൾക്ക് ശേഷം ക്ഷേത്രം തന്ത്രി കൽപ്പുഴ കൃഷ്ണൻ നമ്പൂതിരി കൊടിയേറ്റം നടത്തി. ദിക്കുകൊടി പ്രതിഷ്ഠ, അത്താഴപൂജ, ശ്രീഭൂതബലി, വിളക്കെഴുന്നള്ളിപ്പ് എന്നിവയുമുണ്ടായി. തുടർന്ന് ശ്രീലേഷ് ഓംകാര കാസർകോട് അവതരിപ്പിച്ച വിളക്കാട്ടവും നടന്നു. ഇന്ന് കാലത്ത് പള്ളിയുണർത്തലോടെ ചടങ്ങുകൾ ആരംഭിച്ചു. രാവിലെ ഗിരിജാ പാച്ചത്ത് അവതരിപ്പിക്കുന്ന പുരാണ പാരായണം, ശീവേലി, കൃഷ്ണപുരത്ത് മുരളി അവതരിപ്പിക്കുന്ന ഓട്ടംതുള്ളൽ, സംഗീതാർച്ചന, പൊതിയിൽ നാരായണ ചാക്യാർ അവതരിപ്പിക്കുന്ന ചാക്യാർ കൂത്ത്, കാഴ്ച ശീവേലി, ദീപാരാധന, നാമജപം, ചൊവ്വര രാമചന്ദ്രൻ നമ്പ്യാർ അവതരിപ്പിക്കുന്ന പാടകം, ദീപാരാധന, ഹർഷ ഹരീഷ് പോലൂരിന്റെ തായമ്പക, ഗുരുവായൂർ കൃഷ്ണപ്രസാദിന്റെയും തൃപ്രങ്ങോട് ശ്രീശൈലനാഥന്റെയും ഡബിൾ തായമ്പക എന്നിവയുമുണ്ടാകും. പുറത്തെ വേദിയിൽ സാംസ്കാരിക സമ്മേളനം Malabar Devaswom Board president M R Murali ഉദ്ഘാടനം ചെയ്യും. കൽപ്പുഴ കൃഷ്ണൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിക്കും. നടൻ ശരത്, അജിത് കൊളാടി, ടി ആർ രാമവർമ്മ, തൃപ്രങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് വിശാലിനി എന്നിവർ പങ്കെടുക്കും. ഗ്രൂപ്പ് ഡാൻസ്, തിരുവാതിരക്കളി, കളരിപ്പയറ്റ്, സിംഫണി തൃപ്രങ്ങോട് അവതരിപ്പിക്കുന്ന ഗാനമേള എന്നിവയുമുണ്ടാകും. ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി കലവറ നിറയ്ക്കൽ ചടങ്ങും നടന്നു. ഇരുപത്തിയാറിനാണ് പള്ളിവേട്ട, ഇരുപത്തിയേഴിന് ആറാട്ട് നടക്കും. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.